ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എസക്കേൽ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം മൂന്നാം വാക്യം നാം ഇപ്രകാരം വായിക്കുന്നു: മനുഷ്യപുത്ര, ഞാൻ തരുന്ന ചുരുൾ ഭക്ഷിച്ച് വയറു നിറയ്ക്കുക. ഞാനത് ഭക്ഷിച്ചു, എന്റെ വായിൽ അത് തേൻ പോലെ മധുരിച്ചു. അനുദിന ജീവിത സാഹചര്യങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും പ്രതികൂല സാഹചര്യങ്ങളിലൂടെയും പരിവർത്ത യാഥാർത്ഥ്യങ്ങളുമായി നാം ഏറ്റുമുട്ടുമ്പോൾ നമുക്ക് സമ്മാനിക്കുന്നത് കൈപ്പേറിയ ജീവിതാനുഭവങ്ങളാണ്. തേനിനേക്കാളും തേൻകട്ടയേക്കാളും മധുരമൊഴുകുന്ന ദൈവാനുഭവത്തിലേക്കും ദൈവവചന പ്രഘോഷണത്തിലേക്കും നമ്മെ നയിക്കുന്നതാണ് ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പൂവത്തുങ്കലച്ചനും ടീമും നയിക്കുന്ന ആത്മാഭിഷേക കൺവെൻഷൻ. ഈ കൺവെൻഷനിലേക്ക് ഏവർക്കും സ്വാഗതം. മട്ടാഞ്ചേരി വിശുദ്ധ കുരിശിന്റെ മുന്നൂറ്റി എഴുപത്തിരണ്ടാം തിരുനാൾ മഹോത്സവത്തിനൊരുക്കമായി ഓഗസ്റ്റ് മാസം ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ ഒമ്പത് മുപ്പത് വരെ മട്ടാഞ്ചേരി ജീവമാതാ പള്ളി അങ്കണത്തിൽ മട്ടാഞ്ചേരി കൂനൻ കുരിശ് ബൈബിൾ കൺവെൻഷൻ നടക്കുന്നു. നമുക്ക് ഒന്നു ചേരാം, ദൈവാനുഗ്രഹം ഏറ്റുവാങ്ങാം.